പാനൂർ ചെണ്ടയാട് കണ്ടോത്തുംചാലിൽ സ്ഫോടനം. അർദ്ധരാത്രിയിൽ റോഡരികിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. സംഭവം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഉഗ്രശബ്ദത്തിൽ രണ്ട് സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. ഇതേ സ്ഥലത്തിന് സമീപത്ത് കുന്നുമ്മലിൽ രണ്ടു ദിവസത്തിനു മുമ്പ് സ്ഫോടനം ഉണ്ടായിരുന്നതായാണ് അറിയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് പരിസര പ്രദേശത്തും സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. പാനൂർ മൂളിയടുപുരം ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ടിട്ട് അധികമായിട്ടില്ല. നാടൻ ബോംബ് എറിഞ്ഞതാണെന്ന് സംശയിക്കാവുന്ന അവശിഷ്ടങ്ങൾ സ്ഥലത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാനൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നിലാരാണെന്നും എന്താണ് ലക്ഷ്യമെന്നും കണ്ടെത്തേണ്ടതുണ്ട്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവ സ്ഥലത്ത് എത്തിയത്. ആരാണ് പിന്നിൽ, എന്താണ് ലക്ഷ്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു.